ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് സംസാരിക്കുന്നത് ആപ്പിൾ സിഡർ വിനെഗറിന്റെ കുറച്ച് ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹെയറിനുള്ള കുറച്ച് ബെനിഫിറ്റ്സ്. ആദ്യത്തെ എന്ന് പറയുന്നത് ഓയിലി സ്കാൽപ്പ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഈ ആപ്പിൾ സിഡർ വിനെഗർ നല്ലപോലെ സഹായിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്കാൽപ്പിലെ ഡെഡ് സ്കിൻ സെൽസ് റിമൂവ് ചെയ്യാനായിട്ട് ഇത് വളരെ നന്നായിട്ട് സഹായിക്കും. അതുമാത്രമല്ല, ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാനായാലും സ്പ്ലിറ്റൻസ് കുറയ്ക്കാനായാലും ഹെയറിന് നല്ലപോലെ ഒരു ഷൈനിങ് നൽകും. നമ്മുടെ തിക്നെസ് വർദ്ധിപ്പിക്കാനായാലും ഇത് വളരെ നന്നായിട്ട് സഹായിക്കും. സ്കാൽപ്പിലെ pH maintain ചെയ്യാനായിട്ട് ഈ ആപ്പിൾ സിഡർ വിനെഗർ വളരെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? നമ്മൾ വീക്കിലി, അതായത് ആഴ്ചയിൽ 2 ദിവസം മാത്രം ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ 3 ദിവസം. ഡെയിലി നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ആവശ്യകതയില്ല. 16 ഔൺസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഷാമ്പുവും കണ്ടീഷണറും എല്ലാം ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് തല കഴുകി എടുക്കാവുന്നതാണ്. കുറേ നേരമൊന്നും നമ്മുടെ ഹെയറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഷാമ്പു ഉപയോഗിക്കുമ്പോൾ എപ്പോഴും സോഡിയം ലോറൈൽ സൾഫേറ്റ് ഇല്ലാത്ത ഷാംപൂസ് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ ഇൻഗ്രീഡിയൻറ്റ് നോക്കിയിട്ട് ഷാംപൂസ് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. ഈ സോഡിയം ലോറൈൽ സൾഫേറ്റ് എന്ന് പറയുന്നത് ഹെയർ എപ്പോഴും ഫ്രിസി ആക്കും, നമ്മുടെ ഡ്രൈ സ്കാൽപ്പ് ആക്കും. അപ്പോൾ എപ്പോഴും സോഡിയം ലോറൈൽ സൾഫേറ്റ് ഉള്ള ഷാംപൂസ് നമ്മൾ ഉപയോഗിക്കാതിരിക്കണം. നമ്മൾ എപ്പോഴും ഇൻഗ്രീഡിയൻറ്റ് നോക്കിയിട്ട് മേടിക്കണം. അപ്പോൾ ഈ ആപ്പിൾ സിഡർ വിനെഗർ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.